ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? പിന്നെ നല്ല മഴയുള്ളൊരു ദിവസമാട്ടോ. മഴ മാത്രമല്ല, എല്ലാവർക്കും ഒരുപോലെ പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. അമ്മയ്ക്കും സുഖമില്ലാതായി, എനിക്കും സുഖമില്ലാതായി. എനിക്ക് പിന്നെ ഓൾറെഡി ഉള്ളതാണ്, പല്ലുവേദനയാണ്. പിന്നെ കൂട്ടത്തിൽ ആ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് എന്താണെന്നറിയില്ല കേട്ടോ, ഭയങ്കര ക്ഷീണവും ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ രാവിലെ ഇതാ ചോറൊക്കെ ആയിരിക്കണു. കുഞ്ഞാറ്റയ്ക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അമ്മ. ഉടുപ്പ് ആദ്യം ഇട്ട് കൊടുത്തപ്പോൾ പറഞ്ഞു ഇത് വേണ്ട പറഞ്ഞു കേട്ടോ. പിന്നെ അമ്മ വേറെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി കൊണ്ടുവന്നുള്ള അവസ്ഥ എന്താണെന്നറിയില്ല. അപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് ആൾ കേട്ടോ. അപ്പം മൊത്തത്തിൽ എല്ലാവർക്കും പണി കിട്ടിയ ദിവസമാണ്. പെട്ടെന്ന് വയ്യാതായാൽ എന്താ ചെയ്യുക നമ്മൾ? എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ നല്ല മഴയും, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ, തോരാത്ത മഴയാണ്. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര കുടുക്കത്തിലാണ്, പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ചായയും കടിയും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അതുകൊണ്ട് പിന്നെ രാവിലെ നേരത്തെ ചോറൊക്കെ ആയി കേട്ടോ. അപ്പോൾ ചോറൊക്കെ ആയപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്തെങ്കിലും കറി വെക്കണമല്ലോ, പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കുറേ മുന്നേ കൊണ്ടുവന്നതാട്ടോ, ഒരു കുറേ മുന്നേ എന്നല്ല, ഒരു 1.5 ആഴ്ച മുന്നേ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു കിഴങ്ങുണ്ടായിരുന്നു, കിഴങ്ങ് കൊണ്ടുവന്നതിൻ്റെ ഒരു ബാലൻസ് 2 സവോളയും തക്കാളിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു കറിയൊക്കെ വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് സാധാ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാത്തൊരു ഇത് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനെന്തായാലും അത് നുറുക്കി അടുപ്പത്ത് വെക്കുകയാണ്. എനിക്ക് ഈ പല്ലുവേദന കാരണേ ആ മരുന്ന് കഴിച്ചിട്ട് ഭയങ്കര ഡോസുള്ള മരുന്നായതുകൊണ്ട് എനിക്ക് തല നിവരുന്നില്ല കേട്ടോ, കണ്ണ് മിഴിയുന്നില്ല. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് എല്ലാം നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു, സ്ഥിരം ഇതുപോലെ എന്തായാലും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് അടിച്ച് കാണുക. അപ്പോൾ നമ്മുടെ മെസ്സേജ് അയക്കുന്ന അവിടെ നമ്മുടെ ഹൈപ്പ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് ഹൈപ്പ് ചെയ്യാൻ, വീഡിയോ ഹൈപ്പ് ചെയ്യാനും കൂടി ഒന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്ക് എത്തിക്കാനും അതുപോലെ യൂട്യൂബ് റെക്കമെൻഡേഷൻ പോകാനൊക്കെ എളുപ്പമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കറിക്കൊക്കെ അടുപ്പത്ത് വെച്ച് ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് കടല കഴിഞ്ഞ പ്രാവശ്യം വെച്ചതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും എന്നാൽ നാളെ രാവിലേക്ക് വെള്ളത്തിലിട്ട് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വെള്ളത്തിലിടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ഇനി എന്തായാലും ഇനി കുറച്ച് നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ അപ്പോൾ നല്ല ആവും ചെയ്യലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും കറി വെക്കുന്ന തന്നെ ഒരു 12:30 1 മണിയായ സമയത്താട്ടോ. കാരണം ഞങ്ങളിന്ന് എണീക്കാൻ തന്നെ വൈകി. അമ്മയ്ക്ക് ഇന്നലെ തീരെ വയ്യാതായിട്ടും തലചുറ്റലും വീഴുകയൊക്കെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അമ്മയും തന്നെ എണീക്കാൻ വൈകി. പിന്നെ കുട്ടി വൈകിട്ടാട്ടപ്പോൾ എല്ലാം അവൾ കിടക്കുന്നതെല്ലാം. അതുകൊണ്ട് നമ്മൾ രാവിലെ എണീക്കാനും വയ്യാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് അത് വേറെ കാര്യം.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ കറി എന്തായാലും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലേക്ക് നാളേക്കുള്ള കടല എന്തായാലും വെള്ളത്തിലിടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതും കൂടി വെള്ളത്തിലിടുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അതാ സിറ്റോട്ട് പോയിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ടേ പുറത്തേക്കൊന്നും എങ്ങോട്ടൊന്നും ഇറങ്ങാനോ എന്തെങ്കിലും ഒരു പുറത്തുള്ള എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അമ്മ അവിടെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. മോളവിടെ പോയിട്ട് അമ്മയുടെ കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അവൾക്ക് കുറച്ച് നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവളതും കഴിച്ചുകൊണ്ടാണ് കളിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ TV ഇട്ട് കൊടുത്തപ്പോൾ അവൾ കാർട്ടൂണും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോരോ വിശേഷങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തി വന്നു, അവൾ അപ്പോഴത്തന്നെ പോവുകയും ചെയ്തു കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ ഞാൻ. അവളുണ്ടായിരുന്നു, ശരി ശരി, അവൾ വന്നപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവൾ വന്നിട്ട് അപ്പോഴത്തന്നെ ഉച്ചയ്ക്ക് ശേഷം തന്നെ പോവുകയും ചെയ്തു കേട്ടോ. അവർ ജസ്റ്റ് അമ്മേനെ ഒന്ന് കണ്ടിട്ട് വേഗം പോവുകയും ചെയ്തു. അതിനിടയ്ക്ക് വലിയ അനിയത്തിയുടെ മോൾക്കൊന്ന് വയ്യാതായി, വനജയുടെ മോൾക്ക് വയ്യാണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ ഞങ്ങൾ പല്ല് ഡോക്ടറെ കാണാൻ പോയ അന്നായിരുന്നു കേട്ടോ മോൾക്ക് വയ്യാതായത്. അപ്പോൾ അങ്ങനെ മോൾക്ക് വയ്യാതായപ്പോൾ പെട്ടെന്ന് വിളിച്ചു അവൾ. അപ്പോൾ രാജേഷ് ഏട്ടനെ വിളിച്ചു പറഞ്ഞു മോൾക്ക് തീരെ വയ്യ, ഏട്ടനൊന്ന് പോയിട്ട് കൊണ്ടുവരുമോ ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും സ്കൂളിനടുത്താണല്ലോ ഏട്ടൻ വണ്ടി നിർത്തണം. അപ്പോൾ ഏട്ടനെ വേഗം അവളെ സ്കൂളിൽ നിന്ന് വിളിച്ചും കൊണ്ട് പോയി. പെട്ടെന്നൊരു ഛർദിയും പനിയൊക്കെ ആയിട്ടേ ഇപ്പം കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലായിടത്തും കുടുംബമായിട്ട് മൊത്തം അസുഖങ്ങളോട് അസുഖങ്ങളാണ്. അപ്പോൾ അങ്ങനെ അവരും തന്നെ ഹോസ്പിറ്റലിലേക്കും കാര്യങ്ങളൊക്കെ ആയിട്ടും അങ്ങനെ നമ്മളിവിടെയാണെങ്കിൽ ഇങ്ങനത്തെ ഓരോ തിരക്കുകൾ അങ്ങനെയായിട്ട് എന്നും ഇപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വയ്യാതായിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് കറിയൊക്കെ താളിച്ചു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ട് സാധാ നമ്മൾ തക്കാളി പുളിയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഒന്ന് താളിച്ചിട്ട് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വെക്കാനും വയ്യ കേട്ടോ. ഞാൻ തീരെ വയ്യ, കാരണം ഞാൻ എന്തെങ്കിലും വെക്കണ്ടേ നമുക്ക് കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും കഴിക്കാതെ ഇരുന്നാലും എനിക്ക് തലയൊക്കെ കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ മരുന്നിൻ്റെ ഡോസ് കൊണ്ട് എന്താണെന്നറിയില്ല, തല കറങ്ങും, എനിക്ക് എണീറ്റ് നിൽക്കാനൊന്നും വയ്യാത്ത പോലെ ആയിട്ടോ. അമ്മയ്ക്കും വയ്യ. അപ്പോൾ ഞാൻ ഒരുവിധം എങ്ങനെയൊക്കെ എല്ലാം കറിക്കൊക്കെ അരിഞ്ഞ് ഒരുവിധം ഞാൻ അടുപ്പത്ത് വെച്ചു പെട്ടെന്ന് പണിയൊക്കെ ഒരുക്കി. ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഒന്ന് മേല് കുളിക്കാനും ഒക്കെ വെള്ളമെല്ലാം ഒന്ന് അടുപ്പത്ത് വെച്ചു. ഇനി എന്തായാലും ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. ധോനി ബേബിക്ക് ഇനിയിപ്പോൾ എന്തായാലും ചോറ് കൊടുത്താൽ അവൾ കഴിക്കില്ല, കാരണം അവൾ നൂഡിൽസ് കുറച്ച് മുന്നത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ രാവിലെ പിന്നെ അവൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും, എന്തെങ്കിലും ഒരു അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്നോ രണ്ടോ ദോശയെങ്കിലും ഉണ്ടാക്കും കേട്ടോ. പിന്നെ എന്നും അത് കഴിച്ചാലും അവൾക്ക് പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും വേറെ വേറെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോഴതാണ് നൂഡിൽസ് മാറ്റി വെക്കും കേട്ടോ. കണ്ടോ, നല്ല മഴയാണ് കേട്ടോ, പിടുത്തം വിട്ട മഴയാണ്.
മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. തോട്ടിൽ പിന്നെ കുറച്ച് വെള്ളം കയറിയിട്ടുള്ളൂ കേട്ടോ. കാരണം മഴ പെയ്ത് കുറച്ച് കഴിയണം തോട്ടിൽ വെള്ളം കയറണമെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ മലയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരണല്ലോ വെള്ളം. മഴ പെയ്തിട്ട് ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം നിറയും കേട്ടോ മലയിൽ. ചിലപ്പോൾ നമ്മുടെ ഇവിടെ മഴ ഇല്ലെങ്കിലും മലയ്ക്ക് മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തോട് കവിഞ്ഞു വരും കേട്ടോ വെള്ളം. ഇപ്പം ഇത്തിരി വെള്ളം കമ്മിയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് വെള്ളം നിറയും മതി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയ്ക്ക് നല്ല മഴ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് പറയുക. അപ്പോൾ അങ്ങനെ ഈ മഴ കാരണേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും കേട്ടോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ സപ്പോർട്ട് ചെയ്യാൻ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണേ. നമ്മുടെ ചേച്ചിമാരൊന്നും നമ്മുടെ വീഡിയോ നമ്മൾ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നത് അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുകയെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണത് കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് പ്രത്യേകിച്ച് ഇന്ന് വലിയൊരു വിശേഷമുള്ള ദിവസമൊന്നും അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സുഖമില്ലാത്തതുകൊണ്ട് ഒരു ഇന്നത്തെ ഒരു ദിവസം പറയണത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോവാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ന് വലിയ കിച്ചൺ വർക്കിലേക്കൊന്നും അങ്ങനെ ആഡായിട്ടൊന്നുമില്ല ആൾ ആരും അങ്ങനെ. അപ്പോൾ ധോനി ബേബി അതിനിടയ്ക്കൊന്ന് വന്നു. അവൾക്കൊരു വായ തീറ്റി കൊടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ അവൾ കഴിക്കുന്നില്ല കേട്ടോ. അവൾ ചോറ് കണ്ടതേ വിട്ട് വെച്ച് വിട്ടുന്നു കേട്ടോ, ഓടിപ്പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.